ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കും ഹൈറിച്ചിൻ്റെ ലീഡർമാരും ബാക്കി എല്ലാവരും ഒളിവ് ജീവിതം ആസ്വദിക്കുകയാണ്. എന്നാൽ ഒരിക്കലുമല്ല, അവർ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്, എങ്ങനെ ഇത് മറികടക്കാം, എന്തായാലും കോടതി പോയാൽ കാര്യങ്ങൾ നടക്കില്ല എന്ന് ഇവർക്ക് ബോധ്യമായിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇവർ പോ കോടതിയിൽ തന്നെ തന്നെയാണ്. നമ്മുടെ ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരെ തേർഡ് അഡീഷണൽ കോർട്ടിൽ തന്നെയാണ്, ബഡ്സ് കോർട്ടിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. എൻ്റെ അറിവ് ഓർമ്മ ശരിയാണെങ്കിൽ അവിടെയുള്ള പി പിയും ജഡ്ജും എതിർ വക്കീലും ഒക്കെ സെയിമാണ്. കോടതി രേഖകളും അല്ലെങ്കിൽ പോലീസിൻ്റെ കേസ് ഡയറിയും ഒക്കെ സെയിമാണ്. അതിൽ നിന്ന് ഒരു മാറ്റം ഇവർ പ്രതീക്ഷിക്കുന്നില്ല എന്ന് ഇവർക്ക് തന്നെ അറിയാം. അത് മാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡേറ്റിൻ്റെ ആണ് മാത്രമായിരുന്നു പ്രശ്നം. ബാക്കിയെല്ലാം ഇവർക്ക് ഇൻസഫിഷ്യൻ്റ് ആണ്. ഇവർ പറയുന്ന വാദങ്ങൾ വെറും വായ്ത്താളം മാത്രമേ ഉള്ളൂ എന്ന് കോടതി ജഡ്ജ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്. എതിർ വക്കീലിന്റെ വാദങ്ങൾക്ക് പ്രൂഫുകളൊന്നും സമർപ്പിച്ചിട്ടില്ല, അതൊക്കെ വെറും വായ്ത്താളമാണെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ പുതുതായി ഇനി ഒരു രേഖയും സമർപ്പിക്കാനില്ലാതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയൊരു അടവ് കണ്ടുപിടിച്ചിരിക്കുകയാണ്, ഇനി നമുക്ക് ചീഫ് മിനിസ്റ്റർക്ക് കത്തെഴുതുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കോർഡിനേഷൻ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയും എല്ലാവരും ഇല്ലന്റ് വാങ്ങാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എഴുതി എഴുതി കൂട്ടുകയാണ്. അപ്പോൾ ഇന്നലെയൊക്കെ ചില സ്ഥലത്തൊന്നും കറണ്ട് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് മെഴുതിരിയെല്ലാം വെച്ചിട്ട് എഴുതുന്നതൊക്കെ കണ്ടു. അത്രയും ആത്മാർത്ഥതയാണ് ഇവർക്ക്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇതിൽ പണം നിക്ഷേപിച്ച ആരും തന്നെ പരാതിയുമായിട്ട് കൂടുതൽ പേരൊന്നും പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇത് അതിൻ്റെ ടെക്നിക്ക് ഇന്റലിജൻസിനൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇന്റലിജൻസിൻ്റെ ഒരു സി ഐ എന്നോട് നേരിട്ട് പറഞ്ഞതാണ്, ഇങ്ങനെ ഇവർ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ കൊടുക്കാത്തത്. പിന്നെ വേറൊരു കാര്യം കൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതിൽ ചേർന്നവരൊക്കെ മണീച്ചേൻ്റെ കണ്ണിയാണ്. എന്നുവെച്ചാൽ പത്തായിരം ഇട്ടിട്ടുണ്ടെങ്കിൽ വേ ഓൻ വേറെ ഒരുത്തിനെയും കൂടി പത്തായിരം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇവൻ കേസ് പോയി കഴിഞ്ഞാൽ മറ്റവന് പ്രശ്നമാവും. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഇവർ കത്തയക്കുന്നത് കൊണ്ട് ഒരു കാര്യമുണ്ട്. കത്തയക്കുന്നതുണ്ടെങ്കിൽ ഈ കത്തുകളൊക്കെ തന്നെ സി എം സ്വന്തം നിലക്ക് നട നടപടി എടുക്കില്ല. അത് എന്തായാലും he will refer to competent authority. Competent അതോറിറ്റീനെ എടുക്കുക. ഇൻവാർഡ് രജിസ്റ്ററിൽ ഓരോരാളുടെയും പേര് ഇതും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. അപ്പോൾ ഒരു പത്തഞ്ഞൂറ് കത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കേസ് സ്ട്രോങ് ആയി. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മുടെ പി പി വാദിക്കുമ്പോൾ പറയും, പോലീസ് സ്റ്റേഷനിൽ ഇവരാരും പോയിട്ടില്ല, എന്നാലും ചീഫ് മിനിസ്റ്റർക്ക് കത്തെഴുതിയിട്ടുണ്ട് ഇവരുടെ പൈസ തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കത്തുകളൊക്കെ ഈ കമ്പനിയിൽ പണം നഷ്ടപ്പെട്ടവരുടെ ആവലാതികളായിട്ട് കണക്കാക്കാവുന്നതാണ്. അങ്ങനെ നിരവധി കത്തുകളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നലെ വരെയുള്ള കണക്കാണ്. അപ്പോൾ ഇന്നും കുറേ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർക്ക് പരാതിയുണ്ട്. സൂപ്പർ ഐഡിയ ആണ് നമ്മുടെ ഷിബു സാറിന്റെ സൂപ്പർ ഐഡിയ ആണ്. ഷിബു സാർ ഈ ഈ ഐഡിയ ഒക്കെ നേരത്തെ ആയിക്കൂടായിരുന്നു. Show bye.